Hi, welcome back. എല്ലാവർക്കും ഷെറീസ് ടൈമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു റൈസ് റെസിപ്പി ഉണ്ട്, അതുപോലെ തന്നെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഗൾഫിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഉച്ചക്കേക്ക് ഇതാ അയിലക്കറിയും അതുപോലെ തന്നെ നമ്മളെ കർമൂസ് ഉപ്പേരി ഉണ്ടല്ലോ, കപ്പളങ്ങ, അത് ഉപ്പേരി, പിന്നെ ചെറുപയർ കറിയാണ് കേട്ടോ ലഞ്ചിന്. അപ്പോൾ അയിലക്കറി ഇന്നലത്തതാണ് കേട്ടോ, ഇന്നലെ കുറച്ചധികം ഉള്ളത് ഇന്നൊന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുത്തതാണ്. അപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ രാത്രിക്കേക്ക് പിന്നെ thengachoru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് ആദ്യം കാണിക്കാം. ഞാനിത് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും ഒരു നാലഞ്ച് പച്ചമുളകും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടൊന്ന് ചതക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുക്കറിലേക്ക് ഒരു രണ്ടര രണ്ടര മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ, ഒരു നുള്ള് ഉലുവ, അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ വലിയ ജീരകവും കൂടെ ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മുടെ ഈ ചതച്ച് വെച്ചില്ലേ അത് ഈ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പച്ചമണം പോകുന്നവരെ വഴറ്റുക. പിന്നെ ഇതാ ഒരു ഉള്ളീൻ്റെ ഹാഫ് കട്ടാക്കിയതും ഒരു ചെറിയ തക്കാളിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് പിന്നെ കുക്കറിലായതുകൊണ്ട് പെട്ടെന്നാവും. ഇനി അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം റൈസിന് വേണ്ട ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പല്ലേ എടുക്കുക. ഇത് നെയ്ച്ചോറിൻ്റെ അരിയല്ല ഇതിന് യൂസ് ചെയ്യേണ്ടത്, സാധാ ചോറിൻ്റെ അരിയാണ് കേട്ടോ. ഞാനിപ്പോൾ റേഷൻ അരി എടുത്തത്. ഇത് നല്ല ടേസ്റ്റ് ആട്ടോ റേഷൻ അരി, ചെറിയ അരി കഴിക്കുമ്പോൾ. അപ്പോൾ ആ അരിക്ക് കണക്കായ വെള്ളം എടുക്കണം. അതായത് ഒന്നര ഒരു കപ്പിന് ഒരു ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം എടുക്കണം കേട്ടോ. നെയ്ച്ചോറിൻ്റെ അരിനേക്കാളും കുറച്ചുകൂടെ വെള്ളം കൂടുതൽ എടുക്കണം, കാരണം ഇതിന് കുറച്ച് വേവുണ്ടല്ലോ. അപ്പോൾ ഒരു കപ്പിന് ഒരു ഒന്നേ മുക്കാൽ കപ്പാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി ആ വെള്ളം ഒഴിച്ചിട്ട് തിള വരുമ്പോൾ ചെറുനാരങ്ങ നീരും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതിലേക്ക് കഴുകി വെച്ച അരിയും അതുപോലെ തന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഒരു കപ്പ് തേങ്ങ. ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, തേങ്ങാച്ചോറാണ്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില. ഇനി മല്ലിയിലക്ക് പകരം നിങ്ങൾക്ക് കറിവേപ്പില ഇട്ടാലും മതി. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് ഒറ്റ വിസിൽ മതി. ഇനി വേവുള്ള ജയ അരി അതുപോലെ കുറുവയൊക്കെ ആണെങ്കിൽ രണ്ട് വിസിലടിയണം കേട്ടോ. ഇതിൽ മട്ട അരി വെച്ചിട്ട് ചെയ്യുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറുവ അരി അതുപോലെ തന്നെ ജയ അരി, റേഷൻ അരി ഇതൊക്കെ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് നമ്മുടെ സർപ്രൈസ് ഗിഫ്റ്റിലേക്ക് പോവാട്ടോ. ഇത് സർപ്രൈസ് ഗിഫ്റ്റ് ആണോന്ന് ചോദിച്ചാൽ മുഴുവനായിട്ടും സർപ്രൈസ് അല്ല, കാരണം കുറേ ദിവസമായിട്ടോ മോള് അബ്ബാൻ്റെ അടുത്ത് chocolate കൊടുത്തുവിടാൻ പറയുന്നത്. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കൊടുത്തുവിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അല്ലാണ്ട് കൊറിയർ വിടുമ്പോഴൊക്കെ ഭയങ്കര ചാർജല്ലേ. അപ്പോൾ ഞാനും പറഞ്ഞു അവർക്ക് വേണ്ട, രണ്ടാൾക്കും വേണ്ട കുറച്ച് ചോക്ലേറ്റ് ഒരു രണ്ട് മൂന്ന് ഐറ്റമാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു മൂന്നാലെണ്ണം വെച്ചിട്ട് അയച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ആരെങ്കിലും വരുമ്പം കൊടുത്തുവിടാന്ന് പറഞ്ഞതാണ്. പക്ഷേ പെട്ടെന്നാണ് ഡി ടി ഡി സിന്ന് വിളിക്കുന്നത് കേട്ടോ, കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പോയി വാങ്ങിയതാണിത്. അപ്പോൾ എന്തായാലും പെട്ടി പൊട്ടിച്ചപ്പം ഭയങ്കര ഹാപ്പിയായി. കാരണം വാവിക്ക് ഇഷ്ടമുള്ള ഡയറി മിൽക്ക്, അതുപോലെ സ്നിക്കേഴ്സ്, ബോണ്ടി, ഇത് മൂന്നുമാണ് കേട്ടോ അവർ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ മൂന്നെണ്ണം വെച്ചിട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഇതാ സഫാരീൻ്റെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ ഇതാ പീനട്ട് ബട്ടറിൻ്റെ ഒരു ബോട്ടിലും. ഡയറി മിൽക്ക് ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചോക്ലേറ്റല്ലേ, അപ്പോൾ അത് മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇതാ ഒരു സ്പ്രേൻ്റെ ഒരു ബോട്ടിലുണ്ട് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്താ, ഇതാ സ്നിക്കേഴ്സ് മൂന്നെണ്ണം, അതുപോലെ ബോണ്ടി മൂന്നെണ്ണം, ഒരു പൗഡർ, പിന്നെ പിയേഴ്സ് സോപ്പുണ്ട് കേട്ടോ, ഒരു മൂന്നാല് സോപ്പുണ്ട്. പിന്നെ എന്താ, ഇതാ ചെറിയ ഓരോ പാക്കറ്റ് ബദാമും പിന്നെ ഇത് വാൾനട്ട്. വാൾനട്ട് കുട്ടികൾക്ക് നല്ലതാട്ടോ, നമ്മുടെ ബ്രെയിനിൻ്റെ ആ ഒരു ഷേപ്പിലുള്ള സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ വാൾനട്ട്. കുട്ടികളുടെ ബുദ്ധിക്കും അതിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ അത്തിപ്പഴം, പിന്നെ പിസ്ത, ഇത്രയാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റിന് പറഞ്ഞപ്പം ഇത്രയും ഐറ്റംസാണ് കേട്ടോ കൊടുത്തയച്ചത്. കൊടുത്തയച്ചതല്ല, കൊറിയർ വിട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായി. അപ്പോൾ ഇതാ വാവി ചോക്ലേറ്റൊക്കെ പൊട്ടിക്കുന്നുണ്ട്, പൊട്ടിച്ച് ശാലുവിനും ഉമ്മാക്കും ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ അടുത്ത ഒരു റെസിപ്പിയോ വ്ളോഗോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബ ബൈ, ടേക്ക് കെയർ.